കൊച്ചോ, എന്റെ അമ്മ വന്ന് അമ്മ ഏ എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Good morning morning morning. ഞാനിപ്പോ എണീക്കുള്ളൂ എണീച്ചേ ഉള്ളൂ. അമ്മ എനിക്ക് ആരമ്മ അമ്മ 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 കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞിട്ടാ. എറിഞ്ഞോട്ടെ അവ കള്ളനെന്ന് വിളിച്ചോട്ടെ. എല്ലാവർക്കും welcome. അമ്മ കഴിച്ചാ? എന്തായി? ചെക്കനവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണ്. കൊച്ചോ എന്തുണ്ട് വിശേഷം? ജലിക്കുഞ്ഞോ? എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. കമന്റ് സ്റ്റക്കായല്ലോ, എന്താ കമന്റ് വരുന്നില്ലല്ലേ? ഓക്കെ. അമ്മ എവിടെ പോയി? ഒരു മിനിറ്റ് കേട്ടോ.
മറ്റൊന്നും കാണാത്ത തോമസ് ഇതാ വന്നിക്കണം. മിൻഹ, മിൻഹമ്മായിയെ welcome. Like thank you. അമ്മായിയെ നിങ്ങൾ എവിടെയാണ് അമ്മായിയെ? ഭക്ഷണങ്ങളെ കഴിച്ചമ്മായിയെ. ബ്ലാക്ക് ലവർ ഇതാരാ പഠിച്ചോനെ? ജേടിക്കുഞ്ഞും വരുന്നുണ്ട്. ഹലോ ഹലോ, ഇവിടെയാണ് മോനെ. എന്താണ്?
മോനെ പിടിച്ച എല്ലാം കഴിച്ചാ?
അതെന്താ സംഭവം?
ഏ
അതെന്താ സംഭവം? അത് കാണിക്കല്ലേ, അത് കാണിക്കല്ലേ, അത് കാണിക്കല്ലേ.
ഒന്നുമില്ല.
ഇപ്പൊ മൊത്തത്തിൽ എല്ലാവർക്കും സ്ട്രൈക്ക് വന്ന് കേറുന്നുണ്ട്.
ഏ ഏ ബായോ.
എല്ലാവർക്കും സ്ട്രൈക്ക് കയറുന്നുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാരുടെ ലൈവൊക്കെ നിർത്തലാക്കി യൂട്യൂബുകാര്.
ചെറിയ ഫുഡൊക്കെ അതൊക്കെ വെച്ചിട്ടേ. ഉം.
ഉം. അമ്മ എവിടേക്ക് പോയി? ആ, അമ്മ വാച്ചിങ് ഉണ്ടാവും. മിൻഹമ്മായി എന്താ ചിരിക്കണ അമ്മായിയെ? സുമിയെ welcome.
എന്റെ ഫോണിന്റെ സൗണ്ട് ചെറിയൊരു പ്രശ്നം.
ഏ,
ഫോണിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
വെറുതെ ഒന്ന് ഇറങ്ങിന്ന് നേരത്തേക്ക്
ആ നന്നായി, ഞാനുണ്ട്.
ഫോണെടുത്ത് ഒറ്റ ഏറ്.
ഉം. ഞാനിപ്പോ നീച്ചിട്ടേ ഉള്ളൂ, അതാണ്.
ഞാൻ ഞായറാഴ്ച ഞാൻ ഞായറാഴ്ച മാത്രമേ ഒരു മണിക്ക് നീക്കുള്ളൂ.
ആരാ ഇത്? ചേടിയ കുഞ്ഞ്. സുമിയെ ലൈക്ക് അടിച്ച് കേറി വാ.
ഫോൺ വിൽക്കുന്നുണ്ട്, ആരെങ്കിലും വേണം.
ആരാണ്? ഏതമ്മ? ഇതാ മോളിലുള്ളതാ ചെടിയമ്മ, ചെടിക്കുഞ്ഞ്.
ഒരു S twenty three ultra കൊടുക്കാം, ആരെങ്കിലും വേണം. വെക്കുന്നുണ്ട്.
ഉം. എന്തോ പ്രശ്നം വന്നത് കൊടുക്കാനില്ലേ?
ഇതല്ല, ഇത് കുഴപ്പമില്ല.
ഉം. എത്ര റുപ്യാണ് ഞാൻ പറയും?
ഇത് കുഴപ്പമില്ല. ഉം.
എത്ര റുപ്യാണ് ഞാൻ പറയും?
ഏ ഇതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ അത്
രാജകുമാരൻ അതാരാണ്? ഇത് ചേടിയ കുഞ്ഞൻ, ചേടി കുഞ്ഞൻ.
ചെയ്യണം അത് പറയും.
ഏ,
അത് നിങ്ങൾ എത്ര പറയണോ?
ഞാന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഒരു അഞ്ഞൂറ് റുപ്യക്ക് നമുക്കണ്ട് ഫിക്സ് ചെയ്യാം.
ആ അടിപൊളി.
മിന്നാനെ വിളിക്കുന്നുണ്ടമ്മ. എടാ കുട്ടികളെ കാണിക്കല്ലേ പൊട്ടാ,
അല്ല അല്ല.
സ്ട്രൈക്ക് അടിച്ച് കേറും.
ഞങ്ങളെ കുട്ടി.
യൂട്യൂബാർക്ക് യൂട്യൂബുകാർക്ക് അത് ആന്റെ കുട്ടിയെന്ന് അറിയില്ലല്ലോ. അവര് പിടിച്ചിട്ട് സ്ട്രൈക്ക് ഇടും. രണ്ട് മൂന്ന് ആൾക്കാരുടെ ചാനലിൽ അങ്ങനെയാണ് ലൈവ് കട്ടായിക്കണത്.
ആടൊക്കെ
ലൈവ് ഇടാൻ പറ്റാണ്ടാക്കിയേക്കണ്.
ആടൊക്കെ വെട്ടി ഇന്നലെ.
ഉം അഞ്ഞൂറ്റമ്പത് ദീപൂന്ന്. ആ ലേലം വിളിയാണ്. അഞ്ഞൂറ്റമ്പത് ദീപു തരും.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഹായ് രഞ്ജിത്ത് ഹായ്. ദീപു അനക്ക് വേണോ? ദീപു അനക്ക് വേണോ? S twenty four ultra. ആടാ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സംസാരിക്കേ.
ഫോണിന്റെ ഇപ്പം ഇപ്പത്തെ അപ്ഡേറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്ഡേറ്റ് ചെയ്യാത്ത ഫോണാണ് കേട്ടോ. അപ്ഡേറ്റ് ചെയ്യാത്ത ഫോണാണ്. ഫ്രഷാണ്, ഫ്രഷ്. ഫേക്ക് ഇറങ്ങിക്കണ. ഞാൻ പറയണ കേക്കണ്ട? ഡി ഡി ജി ആറിന്റെ ഇത്. അപ്പൊ നിങ്ങള് പേര് മാറ്റി, ഇല്ലെങ്കിൽ ഡി പി മാറ്റണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തായി. കേക്കണില്ലേ ഞാൻ പറയണത്? ആരാ ഈ മൊഞ്ചൻ? ഒരു മൊഞ്ചനെ ഇപ്പുറത്തിരിക്കും. ഐഷ.
ആ ദീപു ആയിരം റുപ്യൊക്കെ തരാന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഐഷ ബി പി അമ്മേ, അമ്മേ എന്തെല്ലാം വിശേഷം പറ. അമ്മ എവിടെ നാട്ടില്?
എടാ കമന്റ് ഒന്ന് വായിക്ക്.
ആയിഷ ഞാൻ പറയണ കേക്കണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല സൗണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. വെയിറ്റ് ആക്ക്.
ഞാൻ പറയണ കേക്കണ്ടോ?
മൈക്കിന്റെ
അതെടുക്കുമല്ലോ അല്ലേ?
ആ അതെടുക്കും.
ഞാൻ പറയണ കേക്കണ്ടോ?
മോട്ടറാണ്.
ഓ,
അതും ശരിയാണ്. എന്തിനാ ഇപ്പൊ ആനെ പേടിച്ച് നമ്മള് പേര് മാറ്റണം. ഉം. സുഖം ജെ ഡി എം. നാട്ടിൽ പത്തനംതിട്ട ആണോ?
മോട്ടറാകുമ്പോ മോട്ടർ എല്ലേലും ഒടിക്കലോ.
അതൊരു പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത്.
അറിയാം, എനിക്കറിയില്ല സംഭവം.
ഉം.
പറ്റില്ലെങ്കിലും ഇങ്ങനെ വലിച്ചു തന്നെ.
എന്തോ പിന്നെന്തോ പോയിട്ടുണ്ടെന്ന് അങ്ങനെ എന്തൊക്കെയായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനസുക്ക ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുക പോവുക ബൈന്ന് പറയണ്ട. ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
കഴിഞ്ഞതാ.
അനസുക്ക, അനസുക്ക,
എന്തിന്റെ പിന്നെന്തോ പോയെന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനസുക്ക, ഞാൻ പറയണേക്ക് ഡി ജി ആറിന്റെ ഫേക്ക് ഇറങ്ങിക്കണം, അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ബ്ലൂ കൊടുത്തായി അല്ലേ അനസുക്ക? അപ്പൊ ബ്ലൂ കൊടുത്താ പോരെ അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
അൽമാരിയൊക്കെ ഉണ്ടാ മീന്.
ആ അത് അത് മറ്റേതാണ്.
ഇവിടെ ഇവിടെ അനസുക്ക, അനസുക്ക,
കാറ്റ് ഫിഷ് ഇതിപ്പോ ഒരാഴ്ച ആയിട്ടുള്ളൂ.
അനസ് മാമ, അനസ് മാമ, അനസ് മാമ.
ഇനിയിപ്പോ ഇനി ആക്കണം.
പിന്നെ ഡി ജി ആറിന്റെ ഫേക്ക് ഇറങ്ങിക്കണം.
ആ പറയ് പറ പറ.
അപ്പൊ അതിന് ബ്ലൂ കൊടുക്കും മൂപ്പര്. അപ്പൊ അവിടെ വരുമ്പോ അറിയാലോ ഫേക്ക് ഇറങ്ങിക്കാണ്.
ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏഹ്
നമ്മള് ബ്ലൂ കൊടുത്തിക്കണെന്ന് അറിയാലോ. ഉം, എന്റെ ബ്ലൂ കളയൂന്ന് പറയുന്നുണ്ട്. ഉം.
കൊറേ ആയി. അങ്ങനെ വെച്ചിട്ട്.
ആ, അതൊക്കെ പടം എല്ലാം കൂടി ഒരുമിച്ച് കളയും. ഇപ്പൊ അങ്ങനെ കളയൂല, ലാസ്റ്റ് എല്ലാം ഹൈഡാക്കും.
ഉം.
എന്തിനാ
പൊട്ടത്തേങ്ങ ഉണ്ടോ? മറ്റേതാ ഉണ്ടോ?
ഇല്ലില്ല, വെള്ളം
കൊപ്ര അതുണ്ടോ?
നിങ്ങളൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. എല്ലാ സാധനം ഉണ്ടല്ലോ വീട്ടില്.
എവിടെ?
രാവിലെ തന്നെ എന്താ കിളി പോയിക്കണം എല്ലാരും.
ഏ?
ഹൈഡാക്കും, ബ്ലോക്കാക്കും. ഞാനാക്കണം, ഞാനാക്കി തരാം. പക്ഷെ എനിക്ക് ബ്ലൂ ഇല്ല, അല്ലെങ്കിൽ ഞാനാക്കിയാണ്. ആയിഷ, നിന്റെ ബ്ലൂ മാറ്റി അപ്പം ഞാൻ ഹൈഡാക്കും. എല്ലാവരും ഫുഡ് കഴിച്ചോ മക്കളെ? ചായ കുടിച്ചില്ലേ? ഉം. ഇവിടെ ഒരാൾ ബെഡിന്ന് നീക്കണേ ഉള്ളൂ. ഇവിടെ ഒരാൾ ബെഡിന്ന് നീക്കണേ ഉള്ളൂ. ബ്ലൂ കളയാൻ ഞാനൊരു നിമിഷം ഇവിടെ നിൽക്കൂല പറയുന്നുണ്ട്. അയ്യോ, അങ്ങനെ പറയല്ലേ. ഉം. അനുരാഗിണി ഇതാ പൊയ്ക്കോ ഇവിടെ നയിഷാന്ന് പറയുന്നുണ്ട്. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ആ പറയ് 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 പറയ്. എന്താണ്? ഐഷാസൊക്കെ വന്നോ? ചേച്ചി എന്നെ തല്ലിന്നാ? ആര് തല്ലി? ആരാ തല്ലി എന്നെ? ജേടിക്കുഞ്ഞിന്റെ വോയിസ് പോയാ? അനസ്, നീ അവിടെ എന്താ പരിപാടി? പാചകമാണോ? അല്ലമ്മ, ഞാൻ അപ്പുറത്തെ ഇവിടുത്തെ ചേച്ചിമാര് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ചേച്ചി തല്ലിയാ? ആ ജേടി കുഞ്ഞിനെ കൊന്നു. ജെ ഡി എം വോയിസ് ഇല്ലാന്ന്. ദീപ് കൊടുക്ക പോയി. ദീപ് രണ്ട് കമന്റേറ്റർ ഓടിയാണല്ലോ.
മ്യൂട്ടാക്കി വെച്ചു.
ആ മൂട്ടാക്കി സംസാരിച്ചാൽ നല്ല
ഇപ്പഴാ ഇപ്പ ഇപ്പഴാ
ഇപ്പൊ കേക്കണ്ട്.
ആ ആ മറ്റേ ഡി ജെ ആറിന്റെ ഇത് പോയിന്ന് പറയാ. അതെ, ഫേക്ക് ഇറങ്ങിക്കുന്നുണ്ട്.
ഉം. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ ലൈൻ അടിക്കുന്നു പുരാമെന്ന്.
പത്ത് ലൈൻ അടിക്കുന്ന കുരാമെന്ന് പറയുന്നത് Steve C C T V എന്ന് പറയുന്നത്.
Deepu C C T V.
പിന്നെ ആരെ കൊന്ന്? പിന്നെ ആരെ കൊന്ന്? ഐസാത്തെ.
Deepu കടലിൽ മുങ്ങി.
ഏ ഇതിപ്പോ എന്താ?
ഓക്കെ നമ്മ
എന്റെ മൂത്താമ്മാന്റെ പേര് ഐഷാന്ന്. മൂത്തമ്മാന്റെ എന്റെ മൂത്തമ്മാന്റെ പേര് ഐഷ, ഉമ്മാടെ പേര് ഫാത്തിമ, ഉമ്മാടെ അനിയത്തിയുടെ പേര് മൈമൂന. അങ്ങനെയുണ്ട് വെറൈറ്റി. ഫാത്തിമ.
എന്റെ വല്യമ്മന്റെ പേര് ഐഷ.
ഉപ്പാന്റെ പേര്, എന്റെ ഉപ്പാന്റെ പേര് അലി, ഉമ്മാന്റെ പേര് ഫാത്തിമ.
വല്യമ്മാന്റെ വല്യമ്മാന്റെ പേര് ഐഷ.
ഒരു ഫുള്ള് എഫ് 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 മയാണ് വീട്ടില്. Fathima, Faisal, Fazil, Ali.
Sidra C C T V ഇറങ്ങി വാന്ന്.
ഉം. സിദ്ര സി സി ടി വി വന്നു.
സിദ്ര വന്നു ഇനി.
ഇല്ലല്ലോ, വന്നില്ലല്ലോ.
സിദ്ര വന്നാ? സിദ്രാന്റെ കമന്റ് ഒന്നും കണ്ടില്ലല്ലോ. എന്റെ വല്യപ്പ ചേടിന്ന്.
ഏ എന്റെ വല്യപ്പ ജേഡിയോ. ഉവ്വ.
അള്ളാഹുമ്മ സല്ലി.
ഓഫീസിൽ ഞാൻ ഒറ്റക്കാണ്, വെറുതെ ഇരിക്കാണ്. എല്ലാരും ചെന്നൈ പോയി പണിക്ക്. എന്റെ ചാൻസ് പോയതാ.
ഏ
എന്റെ ചാൻസ് പോയതാ, ഇല്ലെങ്കിൽ ഞാൻ ഈ ലൈവിൽ നിന്നെ കാണേ ഞങ്ങളൊന്നും.
ഉം മുകളിലുണ്ട്.
എന്റെ മറ്റേ എന്റെ മറ്റേ ആധാറും ആധാറും ഫോൺ നമ്പറും ഇല്ലേ?
ഒക്കെ പറയുന്ന കേൾക്കുവാ. ആ.
ആധാറും ഫോൺ നമ്പറും ലിങ്ക് ചെയ്തില്ല. ഉം. അത് കാരണം ഞാൻ പോയില്ല. അതൊറ്റ റീസൺ കാരണം.
സിദ്ര സി സി ടി വി. ആ സിദ്ര എന്ന് പറഞ്ഞിട്ട്
അത് റീസൺ കാരണം ഞാൻ പോയില്ല. ഉം.
ലൈബ സി സി
ലിബാസ് മിനിഹ, മിൻഹ ഉണ്ടല്ലോ, മിൻഹ.
ലൈബ പോയി മിൻഹ welcome. വീണ്ടും welcome. കവിത.
കദീസുമാ കദീസുമാ ഐസ കദീസ പാത്തുമ്മ കദീസുമാ.
കവിത കവിതനെ വിളിക്കുന്നുണ്ട് അമ്മ. ഉം, ആ വിളിക്കുന്നുണ്ട്.
ഗെയിമിംഗ് കസേര കണ്ടു, അടിപൊളി, നല്ല സുഖം ഉണ്ടായിരിക്കാൻ.
ഉം.
സ്ട്രീമൊക്കെ ചെയ്യുമ്പോ അതിലിങ്ങനെ ഇരിക്കണം അല്ലെ, നല്ല സുഖം. എത്ര നേരമാണേലും ഇരുന്നോളൂ. അനസ് ഗെയിം.
നമസ്കാരം ജഡിയമായി മിന്നു മിന്നു welcome. Welcome മിന്നു. ഐഷ ഡാൻസ്
യെസ്, പറ പറ പറ.
Fast hi hi.
എട്ട് എന്ന് പറയുന്നത് എട്ടായിട്ടുള്ള കമന്റ് പോരാ, ലൈക്ക് പോരാ പോരാ. അയ്യോ പോരാ,
എന്താ ലൈക്ക്?
അറ ലൈക്ക് ഇടാം. ഉം കദീസ ഹായ് എന്ന് പറയും. Fast world, fast world welcome, welcome to Anas ഖാന്റെ live.
ഉം.
എല്ലാരും ചായ കുടിച്ചോ? മിന്നോ ചായ കുടിച്ചോ? നാട്ടുകാരത്തിയെ ഖദീസാത്ത അല്ല ഖദീജത്ത ചായ കുടിച്ചോ? എന്തല്ലേ ഖദീസുമ്മ ഖദീസുമ്മ എന്ന് വിളിച്ച് കണ്ടാൽ പോയി.
അനസ്ക സുഖം
അനസ്ക സുഖമാണ്.
സുഖം ബ്രദർ. അങ്ങനെ പോകും.
അനസക്ക് എന്റെ അത്ര വയസ്സുള്ളു പോ മിന്നോ, ഇജ്ജ് വെറുതെ കന്ന് വിളിക്കണ്ട.
ഐഷാസ് നിനക്കവിടെയാണ്.
നിങ്ങളൊക്കെ വിചാരം അനസക്ക് എന്റെ മൂത്തതെന്നാണ്. ഞാനാണ് മൂത്തത് ഇതില്. ഞാൻ വെറുതെ ഒരു കാന്ന് കൂടി വിളിച്ചു വിളിക്കണേ ഉള്ളൂ.
അതെ,
എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. കള്ള ബലാര്. ഞാനാണ് മൂത്തത്, ഞാനാണ് മൂത്തത്.
ഞാനാണ് ഇവിടുത്തെ ചെ-
ആണോ?
അതെ.
ഇരിക്കട്ടെ ഇരിക്കാന്ന്. ഇവരൊക്കെ വിചാരം ഞാനാ അനസുക്കാനേക്കാൾ ചെറുതാണ്. പക്ഷെ ഞാനാണ് ഇത്തിരി മൂത്തത്. ഐഷ യു മറ്റേ യൂട്യൂബിന്റെ വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്, വാച്ചിങ്ങിൽ ഇരിക്കാനായിരിക്കും.
ഉം, ഐഷ വാഷിങ്ങിൽ കയറി.
ജയ്പടാൻ പോവല്ലേ, നടക്കട്ടെ.
എനിക്ക് അറുപത്തൊമ്പത്.
ജേഡിക്ക് അറുപത്തൊമ്പത്. പടച്ചോനെ, തിരിച്ചിട്ടാലും പ്രശ്നമാണ്, വളച്ചിട്ടാലും പ്രശ്നമാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഉം.
നൂറ്റൊന്ന് വയസ്സ്, ഏ, അമ്പത്തെട്ട് വേണ്ട, എനിക്ക് ഇരുപത്തൊമ്പതായിട്ടുള്ളൂ.
ഐഷ അമ്പത്തെട്ട്.
ഞാൻ നയൻറ്റീൻ നയൻറ്റി സിക്സ് ആണ്, നയൻറ്റീൻ കിഡ് ആണ്.
അമ്മ അമ്മ പറയണ ഐഷക്ക് തൊണ്ണൂറ്റി എട്ട് അമ്പത്തെട്ട്. അൻസിക്ക നിങ്ങൾക്ക് എത്ര?
അനസുകാക്ക് ഇരുപത്തേഴ്, ഇരുപത്താറ്, ഇരുപത്തേഴ്, സത്യായിട്ട്.
ഇരുപത്തിയേഴ്. ഞാൻ ചെറിയ ചെക്കനാ. ഞാൻ നിങ്ങളെ കൊണ്ട് പറയലില്ലേ? പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് മറ്റേ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തള്ളു തള്ളുന്ന് മട്ടിരുന്നാ ഞാൻ എന്ത് ചെയ്യാനാ?
എനിക്ക് എഴുപത്.
എനിക്ക് എഴുപത്.
തിരിച്ചിട്ടാലോ? ഇരുപത്തേഴ്.
എനിക്ക്
അതെ, അമ്മക്ക് ഇരുന്നൂറ്.
കുറെ ആൾക്കാർക്ക് അറിയില്ല ഇതൊക്കെ. എന്നെ ആ, ഒന്നും അറിയാണ്ടാണ് എന്നെ കയറിയിട്ട് അൻസിക്ക അൻസിക്ക വിളിക്കുന്നത്. അമ്മക്ക് ഇരുന്നൂറോ? തേങ്ങന്റെ മൂടാണ് മൂടാണ്. എന്റെ അമ്മനെ കളിയാക്കുന്നു.
ഇരുപതാണെങ്കിൽ നമ്മളെ സമ്മതിക്കുക, ഇരുപതാണെങ്കിൽ സമ്മതിക്കുക. ആ ഒരു പൂജ്യം വെട്ടിക്കൂടെ.
അതെ.
സിദ്രാക്ക് പതിനേഴ്.
Welcome welcome.
Saritha, Saritha അതാരാ? സരിതാക്ക് ഇസ്മു,
ചേച്ചി, നമ്മളെ ചേച്ചി കുട്ടിയാണ്.
ഇസ്മുവിന് മുപ്പത്.
ഇസ്മുൻ അമ്പത്തെട്ടായി.
ഇനി കോൾമി അനസ്.
ആ, അതെ, വിളിച്ചോ.
ഖദീജത്താക്ക് എത്ര? ഇരു മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ.
കതിരത്താക്ക് അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. നൂറ്റി പന്ത്രണ്ട്.
സരിത welcome welcome, എല്ലാവർക്കും welcome. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കണ്ട. നേരത്തെ ഇട്ടേനു, ഇപ്പൊ പത്തൊമ്പതായി. വൈഫ്
ഉം.
ആര് വൈഫ്?
ശരിയാണ് അൻസിക്ക.
അമ്പത്തഞ്ച്.
എന്ത് എനിക്കറിയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഖദീജത്തൊക്കെ അമ്പത്തഞ്ചൊന്നും ഇല്ല, വെറുതെ പറയാണ്.
അനസിന് അറുപത് എന്ന്.
നാപ്പത്തഞ്ചായിട്ടുള്ളൂ.
സത്യം. അതാ കഥീത്താക്ക് അമ്പത്തഞ്ച്, അനസിന് അറുപത്.
ഹായ് ഇഷ വേൾഡ് വന്നിട്ട് ഇഷ വേൾഡ് welcome. താടി ഒന്നുകൂടി ചെറുതാക്കായിരുന്നു അല്ലേ? കുമാരൻ പത്ത് ഇയറായി ഇരുപത്തേഴ്.
അത് അമ്പത്താണ്, അമ്പത്തഞ്ചാണ് അമ്മാണ്. കുമാരന് പത്തിയറായി ഇരുപത്തേഴ്. ഒക്കെ പാഞ്ഞ് നീച്ചിട്ടില്ലേ?
പത്ത് വർഷം മുമ്പ് അതേക്കാൻ ചിലപ്പോ ഉദ്ദേശിച്ചത്.
നീച്ച്.
ഞാൻ നോണ അറിയില്ല, ഞാൻ സത്യം പറയൂ.
നിങ്ങളെല്ലാരും ലൈക്ക് അടിക്കും മക്കളെ.
പിന്നെ വരാം, അമ്മ പോവാണോ? ഉം.
അമ്മ എവിടൊക്കെ പോന്ന്?
നമ്മള് മെമ്പർഷിപ്പിന്റെ ടൈം കഴിയാറായാലേ ആ സാധനത്തിന്റെ കളർ ഇങ്ങനെ മാറി കിട്ടും. ആ സൈഡിലുള്ള മറ്റേ സാധനല്ലേ, ഒരു ചക്രം, സ്റ്റാർ, ആ സാധനത്തിന്റെ കളർ ഇങ്ങനെ മാറും ലാസ്റ്റ് ആവാൻ നേരം.
മാറും. ആ സ്റ്റാറ്. ഉം, ഇതിപ്പോ രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ മാസത്തെയാണ് അമ്മന്റെ. അമ്മന്റെ രണ്ടാമത്തെ മാസമാണ്, അതാണ് കളറ് മാറിയിരിക്കുന്നത് ആ സ്റ്റാർ. ചേച്ചി എന്നെ ഇവിടെ നിർത്തിയിട്ട് ചേച്ചി മുങ്ങുന്നു.
മറ്റേ വി എൻ പറഞ്ഞിട്ടൊരു സാധനല്ലേ അൻസുക്ക, എഡിറ്റ് ചെയ്യണ സാധനം,
ആ
ആ, അത് അടിപൊളിയാണ് സംഭവം.
എനിക്ക് പത്തൊമ്പത് മിൻഹ. നന്നായി.
എഡിറ്റിംഗ് ആപ്പില്ലേ, ഇന്നലെ ലൈവിൽ എല്ലാവർക്കും എന്റെ നിന്റെ തലയിൽ വെള്ളം ഒഴിക്കുമെന്ന് പറയുന്നത് എന്താ? എന്റെ ലൈവിൽ എല്ലാരും കൂടെ നിന്റെ തലയിൽ വെള്ളം ഒഴിക്കും. അതെന്തിനാ? യങ് സുഖല്ലേ? ഉം, സുഖാണല്ലോ. എനിക്കിപ്പോ ആരെന്ന് മനസ്സിലായില്ല, ഇതാരാ? ഇഷ്യൂസ് വേൾഡ്.
എനിക്ക് പതിനാറ് വയസ്സ്. ആ, വിഷുവിന് പതിനാറ് വയസ്സായിട്ടുള്ളൂ.
ഇത് ആരാ ഇഷ്യൂ വേൾഡ്? ഞാൻ പക്ഷെ ഞാൻ സൂട്ടാണ് ഈ ചാനല്, പക്ഷെ ആരാ എനിക്ക് പിടുത്തം കിട്ടില്ല. വേറെ ശുത്തുണ്ട്, അത് വേറെ വേറെ തന്നെ.
വിഷു വേണ്ട. ഖദീജ ലവ് you.
Khadeeja love you.
എന്റെ ഭാഗം ഊട്ടിയിൽ പോയി കണ്ടത്
ഖദീജ എത്തണത്
ആണോ?
എന്റെ ബാധു ഊട്ടിയിൽ പോയി എന്ന് പറയുന്നുണ്ട്.
മറ്റേ പോയിട്ട് എപ്പോഴാ തിരിച്ചു പിന്നെ?
അതാരാ? പനിയുണ്ട് എന്ന് പറയുന്നത് ഐഷ. മാറട്ടെ, ഹോസ്പിറ്റലിൽ പോ, ഹോസ്പിറ്റലിൽ പോ.
നിങ്ങൾ എന്താ സരിത മെമ്പർഷിപ്പ് കുറച്ചേരം
നിനക്ക് എന്നെ അറിയില്ല, ഞാൻ നിന്നെ അറിയും ചെയ്തെന്ന്.
ഹരിത ചേച്ചിയെ, നിങ്ങളെന്താണ് സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ്?
എന്നാ അനസക്ക, എനിക്ക് മറ്റേതാരാന്ന് കറക്റ്റ് പറഞ്ഞുതരും.
പാവല്ലേ.
നമ്മളെ മറ്റേ ചേച്ചിയാ, ചേച്ചിയല്ലല്ലോ.
ആര്?
ഇതാരാന്ന് എനിക്കൊരു മനസ്സിലാണ്. യശു വേൾഡില് പിന്നെ അറിയുന്ന ചിരിക്കണാണ്.
ഇഷു വെള്ളിനെ അറിയില്ലെന്നാ?
ഉം.
എന്തടാ?
ഒന്ന് പറ.
നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ആളാ, എന്നത്തെ സപ്പോർട്ടാണ്.
ഖദീജത്താന്ന് വിളിക്കുന്നു. ഹോസ്പിറ്റലിൽ പോ ഐസ മിൻഹ ലവ് you.
മക്കളെ, പറ്റുന്ന ആൾക്കാരൊക്കെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ ചെയ്താ വേഗം ചെയ്യും, നോക്കട്ടെ. മിൻഹ ലഭിച്ചു. അമ്മ വാച്ചിങ് ഉണ്ടാവും. ഞാൻ ദൈവം മുഴുവൻ
ആ ഞാൻ ലൈവ് മുഴുവൻ ചുറ്റുന്ന ആളാണ്. അവന്റെ മണ്ടയിലൊന്ന് കൊടുക്കാൻ.
ഉം. ജോസഫ് ചേട്ടൻ എവിടെ പോയി? കൊച്ചു വാച്ചിങ് ഉണ്ടാവും. അറിയില്ല, കൊച്ചു വാച്ചിങ് ഉണ്ടാവും.
ആര് കൊച്ച്? അമ്മച്ചി പറയാ, അമ്മച്ചി മുങ്ങി. ജോസഫ് ജോസഫ് ചേട്ടനുണ്ട്, ജെറി ജെറിൻ ചേട്ടൻ വന്നില്ല.
ആ, അടുത്ത വീട്ടില്
ആ, വെറുതെ കോട്ടായിടല്ലേ, മനുഷ്യരെയും കൂടി കോട്ടായിടും.
ഇനി അയാൾ എന്നെ അറിയില്ല എന്ന് പറയരുത്.
ഇനി എന്നെ അറിയില്ലാന്ന് പറയില്ല, ഞാൻ പറയൂല.
ഉം, അല്ല പിന്നെ.
ഇഷ്യൂസ്. എന്നിട്ട് എന്താ മക്കളെ വിശേഷം പറ.
ഖദീജത്ത.
ഉം.
എന്താണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. ഞാനൊക്കെ ഞാൻ ഒന്ന് കമന്റ് വായിക്കട്ടാ.
ഉം, അല്ല പിന്നെന്ന് പറയുന്നുണ്ട്. ഇഷ്യൂസ് വേൾഡ് ഇഷ്യൂസ് പറയുന്നുണ്ട്. മിൻഹ പറഞ്ഞാ നിന്നെ വീട്ടിൽ കയറി തന്നെ. ഞാൻ വീട്ടിലില്ലല്ലോ. എനിക്ക് നൂറ് വയസ്സ്. ഉം. അത് കുറച്ച് കുറവല്ലേ? ഉം. ശരിക്കും മിന്ന മിൻഹ ഇവരൊക്കെ നിങ്ങളൊക്കെ എവിടെ നാട്ടിലൊന്ന് പറഞ്ഞാണേ. ഞാൻ അനസക്കാന്റെ നാട്ടിലാ, ഒറ്റപ്പാലത്ത്, ചെർപ്പുളശ്ശേരി. ഉം. ഉം. ഈ ഷൂസുകളിൽ എവിടെ നാട്ടിലെന്ന് പറയാം. വല്ല- നിനക്ക് വീടില്ലേ? നീ മാളത്തിലാണോ ഇരിക്കുന്നുണ്ട്. ഉം, ഞാൻ വീട്ടിലല്ല, ഉം, എറണാകുളത്താ വർക്കാ. യെസ്, മാളത്തിലാണ്. ബ്ലോക്ക് കൂടെയുള്ള ജീവിതമാണ് മക്കളെ. ഉം.
ആ, ആ, നിനക്ക് വീടില്ലേ? എം ഫോർ ഇത് നമ്മുടെ ജെ ഡി എം അപ്പുറത്തുള്ള സുന്ദരൻ അനസേന്ന് പറയുന്നത്. അതെ അതെ, ഇജ്ജ് എവിടെ മറ്റേ അന്നൊരു വിവരമില്ലല്ലോ. ഉം. ഒരു വിവരമില്ലല്ലോ. ഇയ്യ് എവിടെ? എന്താ പാട്? ജോലിക്ക് കയറിയ പിന്നെ ജോലിക്ക് പോയാ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? അന്റെ എങ്ങനെ ഉണ്ട് ഇപ്പം? വയ്യായി വേറെയോ? ആ. കറണ്ട് നിന്ന സ്വഭാവം ഉണ്ട് ഉണ്ട്. ഉം. ഉറക്കം വരിക, എന്ത് ചെയ്യ. പെരിന്തൽമണ്ണ ആണോ? ഞാൻ ചെർപ്പുളശ്ശേരി. പെരിന്തൽമണ്ണത്തെ ഓരോ കുറുക്ക് വഴികളും എനിക്കറിയാം.